കഞ്ചുകമണിയിച്ചുകൊണ്ട് ആവേശത്തിന്റെ പരകോടിയിൽ എത്തിച്ചുകൊണ്ട് ചുള്ളിക്കാടനും സാഗരറാണിയും രണ്ടാമത്തെ ട്രാക്കിലൂടെ സാഗരറാണി അതാ ഞാൻ ഈ ജലരാജാവായി മാറും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടാമത്തെ ട്രാക്കിലൂടെ സാഗരറാണി കടന്നു വരുമ്പോ മൂന്നാമത്തെ ട്രാക്കിലൂടെ ചുള്ളിക്കാടൻ വിട്ടു തരില്ല മാനെ, വിട്ടു തരില്ല മകനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പമുള്ളൊരു മത്സരം. എന്റെ പ്രിയപ്പെട്ട കാണികളെ, ഇതല്ലേ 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 നമ്മൾ ആഗ്രഹിച്ചത്? ഒപ്പത്തിനൊപ്പം ആവേശകരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് സാഗരറാണിയും ചുള്ളിക്കാടനും ഒരുപക്ഷെ ഫൈനലിന്റെ പ്രതീതി ഉണർത്തിക്കൊണ്ട് ആര് ജയിക്കും ആര് തോക്കുമെന്ന് പ്രവചിക്കാനാവാത്ത വിധത്തിലുള്ള ഒപ്പത്തിനൊപ്പം സാഗരറാണിയും ചുള്ളിക്കാടനും. അങ്ങനെ രണ്ടാമത്തെ ട്രാക്കിലൂടെ സാഗരറാണിയും ചുള്ളിക്കാടനും. ആര് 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 പരാജയപ്പെട്ടു, ആര് വിജയിച്ചു എന്ന് ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിലുള്ള ഒരു മത്സരം അങ്ങനെ കാഴ്ചവെച്ചുകൊണ്ട്
ആ വെള്ളത്തിൽ
ഒരു സഹോദരൻ വെള്ളത്തിൽ ആ നമ്മുടെ വഞ്ചി മുങ്ങിയിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീം അംഗങ്ങൾ എത്രയും വേഗത്തിൽ ഇവിടെ എത്തിച്ചേരുക. നമ്മുടെ വഞ്ചി ഫിനിഷിംഗ് പോയിന്റിൽ മുങ്ങിയിട്ടുണ്ട്.
ആരും അങ്ങനെ പോകേണ്ടതില്ല, നീന്തിയിട്ട് ആരും പോകേണ്ടതില്ല. അവിടെ രക്ഷിക്കാനുള്ള എല്ലാ സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട്.